നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയാറിന് കേരള ജനത ഇന്ത്യൻ പാർലമെന്റിലേക്ക് സമ്മതിദാനാവകാശം വിനിയോഗിക്കുകയാണല്ലോ. നമ്മെ ഭരിക്കേണ്ടവരെ തിരഞ്ഞെടുക്കുന്നതിനുള്ള നമ്മുടെ വിലയേറിയ അവസരമാണിത്. വോട്ടവകാശമുള്ളവരാരും ഈ അവസരം പാഴാക്കരുത്. ഭിന്നശേഷിക്കാർ, വയോജനങ്ങൾ എന്നിവർക്ക് പ്രത്യേക പരിഗണനയുണ്ടെന്നും മറക്കരുത്. നിങ്ങൾക്ക് വോട്ട് ചെയ്യുന്നതിന് എല്ലാ സഹായവും പോളിംഗ് സ്റ്റേഷനുകളിൽ ലഭ്യമാണ്. ബൂത്തുകളെല്ലാം ഭിന്നശേഷി സൗഹൃദമായിരിക്കും. സഹായിക്കാൻ ഞങ്ങളുടെ ടീം സജ്ജമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിൻ്റെ തെരഞ്ഞെടുപ്പ് വേളയിൽ വരൂ, നമുക്ക് വോട്ട് രേഖപ്പെടുത്താം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയാറ് വെള്ളിയാഴ്ച രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ. നന്ദി.